ഏ?
ഇത് തുറക്കണോ?
വെക്കേഷൻ തുടങ്ങിയ ശേഷം കുട്ടികൾക്ക് വീട്ടിലിരിക്കാനേ താല്പര്യമില്ല കേട്ടോ. എങ്ങനെയെങ്കിലും പുറത്തോട്ടൊക്കെ പോയി ഒന്ന് എൻജോയ് ചെയ്താൽ മതി എന്നാണ്. പണ്ട് നമ്മളും അങ്ങനെയായിരുന്നല്ലോ. കാരണം വെക്കേഷൻ തുടങ്ങുമ്പോഴേക്കും തന്നെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം വയലിലോട്ടൊക്കെ ഇറങ്ങി അങ്ങോട്ട് കളിയും മെതിയൊക്കെ അതൊരു രസമായിരുന്നു. പക്ഷെ അന്ന് കുറച്ചുകൂടെ സേഫായിരുന്നു എന്ന് തോന്നുന്നു കാര്യങ്ങൾ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കളിക്കാനും ഒക്കെ തയ്യാറായിട്ടുള്ള ഒരു സിറ്റുവേഷനായിരുന്നു അന്ന്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ മക്കളെ കുറച്ച് അടക്കി പിടിച്ചാണല്ലോ വളർത്തുന്നത്. അപ്പോൾ ഇന്ന് മാമിയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. മാമി പുതിയ വീട്ടിലോട്ട് താമസം മാറിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ഞങ്ങളകത്തൊക്കെ കയറി നല്ല അടിപൊളി വീടായിരുന്നു കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല വീടായിരുന്നു. പുറത്ത് നല്ല ചാമ്പമരമൊക്കെ നിൽപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞ് പറിക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഞാൻ അകത്തോട്ട് കയറി. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം മക്കൾക്ക് ആദ്യം കൊടുക്കാമെന്ന് കരുതിയപ്പോഴേക്കും നമ്മുടെ താരം എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്രൈം ഇൻ പാർട്ട്നേഴ്സ്. എല്ലാ തെണ്ടിത്തരത്തിനും എല്ലാ നല്ല കാര്യത്തിനും കൂട്ടു നിൽക്കുന്ന ഒരേ ഒരാൾ എൻ്റെ ബ്രദർ മാമിയുടെ മോനാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല സാമ്പാറും ഇഡ്ഡലിയും ചമ്മന്തിയും നല്ല ടേസ്റ്റാണ്. കാരണം കുഞ്ഞിലേ ഞാൻ ഇവരുടെ അടുത്തൊക്കെ നിന്നാണ് കൂടുതലും വളർന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇവർ ഉണ്ടാക്കുന്ന ടേസ്റ്റും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അങ്ങനെ ഞാൻ പിന്നെ പുറത്തോട്ടിറങ്ങി ചാമ്പയ്ക്ക പറിച്ചു. ഇച്ചിരി പുളിയും ഇച്ചിരി മധുരമൊക്കെ ഉള്ള ഒരു സാധനം, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് കുറച്ച് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ ചായയും നല്ല എരിവുള്ള മുറുക്കും കഴിച്ചു കേട്ടോ. ഇവർ മൂന്നുപേരെയും കണ്ടാൽ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നതെന്ന് തോന്നും. അത് സ്വാഭാവികം മാത്രം. കാരണം ഇവരുടെ ചില പ്രവൃത്തികൾ ഒരുപോലെയാണെന്ന് നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല ടാങ്ക് കലക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. നാലും നാല് വഴിക്ക് പോയി. പിന്നെ മാമിതാ ലഞ്ചിനുള്ള മീൻ കട്ട് ചെയ്യുമായിരുന്നു കേട്ടോ. പിള്ളേരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ അവൻ മുറുക്കി പുറത്തിട്ട് പൂട്ടുവാണ് അവരെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് കസിൻസും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ മാമൻ്റെ മക്കളാണ് കേട്ടോ അവർ. അങ്ങനെ പിന്നെ അവർ പൈങ്കിളി സിനിമ ഇട്ട് കാണുവാണ്. എൻ്റെ മോക്ക് പൈങ്കിളി സിനിമയിലെ മറ്റേ ബേബി ബേബി എന്നുള്ള പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതൊക്കെ കരുതിക്ക് പൈങ്കിളി സിനിമ കാണുമായിരുന്നു. പക്ഷെ അവൾ കണ്ടില്ല, ഒരിടത്ത് അടങ്ങിയിരുന്നിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ലഞ്ചിനുള്ള സമയമായപ്പോൾ ഞാൻ കിച്ചണിലോട്ട് കയറിയപ്പോൾ നല്ല ചിക്കൻ കറിയും നല്ല മുരിങ്ങക്കോലൊക്കെ ഇട്ട് വെച്ച നല്ല മീൻ കറിയും, അധികം വെന്തുടയാത്ത കപ്പയാണ് കേട്ടോ. എനിക്ക് കുറച്ച് മഷി പോലെ നല്ല വെന്തുടഞ്ഞ കപ്പയാണ് ഇഷ്ടം. പക്ഷെ അത് കിട്ടിയില്ല, ഇതേ കിട്ടിയുള്ളൂ. പിന്നെ ദാ സാമ്പാർ, തോരൻ, ചോറ്, പിന്നെ ലാസ്റ്റ് നമ്മുടെ വെള്ളം. വെള്ളം ഇല്ലാതെ ഒരു കളിയില്ലല്ലോ. അങ്ങനെ പിന്നെ ലഞ്ചൊക്കെ റെഡി. ഞങ്ങൾ തറയിലിരുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിച്ചത് കേട്ടോ. പിന്നെ വേറെ മാമിമാർ ജോയിൻ ചെയ്തായിരുന്നു. ഇത് വേറൊരു മമ്മി, അത് വേറൊരു മമ്മി, ഇതൊരു കുഞ്ഞമ്മ, അവരുടെ മക്കളൊക്കെയാണ് ഇരിക്കുന്നത്. ഇത് വളരെ കുറച്ചേ ഉള്ളൂ. പിന്നെ കുറച്ച് പേര് ജോലിയൊക്കെ ആയിട്ട് പുറത്താണ്, കുറച്ച് പേര് കല്യാണമൊക്കെ കഴിഞ്ഞു പലയിടത്തായിട്ടാണ് കേട്ടോ. ഇത് വളരെ കുറച്ച്, ഇത് അമ്മയുടെ കുടുംബമാണ് കേട്ടോ. അപ്പോൾ ഇനിയുണ്ട്. പക്ഷേ എന്നാലും ഉള്ളവർ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് തറയിലിരുന്ന് ആ ഒരു ഫുഡ് കഴിച്ചപ്പോൾ അതിനൊരു എന്തോ ഒരു ഫീലിങ്, ഭയങ്കര സന്തോഷമുള്ള ഒരു ഫീലിംഗ് ആണ് ഒരുമിച്ച് എല്ലാവരും തറയിലൊക്കെ ഇരുന്ന് പണ്ടത്തെ പോലെ അല്ലേ. അതൊരു എനിക്കറിയില്ല, എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല, അത്ര സന്തോഷമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഒരു 3, 3:30 ആയപ്പോൾ ചൂട് കാരണം നല്ല ഷാർജ ഷേക്ക് അടിച്ചു. ഞങ്ങൾ മൂന്നുപേരാണ് ഇനിഷ്യേറ്റീവ് എടുത്തത് കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് കുറച്ച് സൊറയൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങളിതാ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ബിജോറിനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ വിളിക്കാനായിട്ട്. ബിജോറിനും ആദ്യമായിട്ടാണ് ഈ വീട്ടിലോട്ട് വരുന്നത്. അവർ മാറിയതിന് ശേഷം വീട് കണ്ടിട്ടില്ല, അപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോവാണ് കേട്ടോ. മൊത്തത്തിൽ ഇന്നത്തെ ദിവസം നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു. കാരണം നമ്മൾ കസിൻസ് കുറച്ച് പേരൊക്കെ ഒരുമിച്ച് കൂടി എല്ലാവരുമായിട്ട്, അപ്പോൾ നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഇനി അടുത്ത വീഡിയോ.